നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശാർക്കര പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലുള്ള ശാർക്കര ക്ഷേത്രത്തിലെ എല്ലാ വർഷവും ഫെബ്രുവരി മാസം നടന്നു വരുന്ന ഒരു സമൂഹ പൊങ്കാലയാണ് ഇത്. ഈ വർഷം പതിനാലാം തീയതി, മലയാളം ഒന്നാം തീയതി കുംഭം ഒന്നിനും പതിനാലാം തീയതിയാണ്, രാവിലെ ഒൻപത് മുപ്പതിനാണ് പൊങ്കാല ആരംഭിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പൊങ്കാല കല്ലുവേളം നിരത്തുന്നത് പന്ത്രണ്ടാം തീയതി തൊട്ടുള്ള ദിവസങ്ങളിലാണ്. പക്ഷേ പതിമൂന്നാം തീയതി വൈകുന്നേരം തന്നെ ആൾക്കാർ പൊങ്കാല കലം വെച്ച് ബുക്ക് ചെയ്ത് ആൾക്കാർ അവിടെ കാവലിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ട്. പതിനാലാം തീയതിയാണ് പൊങ്കാലയാണെങ്കിലും പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയൊക്കെ ആളുകൾ കല്ലൊക്കെ വെച്ച് കലവും വെച്ച് പേരും എഴുതി ബുക്കിങ് ചെയ്ത രീതിയിൽ ധാരാളം ഇവിടെ കാണാം. പിന്നെ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തും കുറച്ച് വെയിലുള്ള സ്ഥലത്ത് പൊങ്കാല ഇടുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ കുറച്ച് കുറവാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പന്തൽ കെട്ടിയിടുന്നത് നന്നായിരിക്കും. ഒരു പന്തൽ, നടപ്പന്തൽ പോലെയൊക്കെ ആ ഭാഗങ്ങളിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് അവിടെയൊക്കെ ഈ പൊങ്കാലൊക്കെ ഇട്ട് ആ അടുപ്പുകൾ ഇടാതെ പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കാൻ പറ്റും പന്തലൊക്കെ ഇട്ട്. അപ്പം ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഘട സന്നദ്ധ സംഘടന സംഘടനകൾക്ക് അതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പൊതുജനങ്ങൾ വളരെയധികം സഹകരിച്ചുകൊണ്ട് ഇത് ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാ വർഷവും തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലുള്ള പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ട്രെയിനിലും ബസ്സിലുമൊക്കെ കയറി ഇവിടെ വന്ന് പൊങ്കാലയിടുന്നത് പതിവാണ്. അത്തരത്തിൽ ഈ കൊല്ലവും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ക്ഷേത്ര മൈതാനത്ത് അതിരാവിലെ തന്നെ ആൾക്കാർ വന്നു തുടങ്ങുന്ന ഒരു രീതിയാണ് എപ്പോഴും കണ്ടുവരാറുള്ളത്. പിന്നെ ഇവിടെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പാലം പണി നടക്കുന്നതിന് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ വഴിയുള്ള ഒരു റോഡ് തടസ്സമുള്ളതിനാൽ പണ്ടാശാല വഴി വരുന്ന കടയ്ക്കാവൂർ വഴി വർക്കല വഴിയൊക്കെ വരുന്ന ബസ്സുകളൊക്കെ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പം ക്ഷേത്രത്തിൻ്റെ അവിടെ വരാം. പക്ഷേ ഈ പൊങ്കാല ദിവസം ഇതുവഴി ഒരു വാഹനം അവർ കടത്തി വിടുന്നതല്ല. ഈ റോഡെല്ലാം ഭയങ്കരമായിട്ടുള്ള തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പൊങ്കാല ദിവസം അവർ ഈ റോഡെല്ലാം ബ്ലോക്ക് ചെയ്തേക്കും. ഇപ്പം ശാർക്കര നിന്ന് ചിറയിൻകീഴിലോട്ട് പോകുന്ന ഒരു ബൈപ്പാസ് റോഡുണ്ട്. അത് ചിറയിൻകീഴിൽ നിന്ന് മഞ്ചാടിമൂട് വഴി അങ്ങ് മുരുക്കുമ്പുഴയോട്ട് പോകുന്ന ബൈപ്പാസാണ്. ആ ബൈപ്പാസ് റോഡിലൊക്കെയാണ് ഇപ്പോൾ ധാരാളം ആൾക്കാർ വന്നിട്ട് പൊങ്കാല ഇടുന്നതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് വെച്ച് ആ ആ വഴിയിലാണ് ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാഹനം പാർക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വഴി ബൈപ്പാസിലാണ് വാഹനം പാർക്ക് ചെയ്തേക്കുന്നത്. ഇപ്പോൾ വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല അടുത്ത ഈ വരുന്ന മാസം ഇരുപത്തഞ്ചാം തീയതി ഫെബ്രുവരിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടാണ് ഈ ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലെ പൊങ്കാല നടക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന അതുപോലെ തന്നെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് പതിനായിരക്കണക്കിന്. പക്ഷേ ഈ ക്ഷേത്ര കാമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ധാരാളം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ധാരാളം അടുപ്പുകൾ കൂട്ടിയിട്ടുണ്ട്. ഈ അടുപ്പുകളെല്ലാം ചുടുകല്ല് വരുത്തിയിട്ട് ഇവിടെയുള്ള സന്നദ്ധ സംഘടനയുള്ള പ്രവർത്തകർ ഈ അടുപ്പുകളാണ് ഈ അവർ നിരത്തുന്നതാണ്. പിന്നീട് ഇത് ദേവസ്വം ബോർഡ് ഈ കല്ലുകളെല്ലാം ലേലം ചെയ്യുന്നതാണ് പതിവ്. ഈ അടുപ്പുകളെല്ലാം പൊങ്കാലക്കല്ലുകളെല്ലാം ഇവിടുത്തെ ഈ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കമ്മിറ്റിക്കാർ സംഘടിപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ അതുകൂടാതെ തന്നെ ഇവിടെ വലിയ തോതിൽ ശുദ്ധജല ശുദ്ധജല വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടാങ്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം പല ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തായിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഈ പൈപ്പുകളെല്ലാം വെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് എളുപ്പം എളുപ്പം വന്നിട്ട് വെള്ളം എടുക്കാനും കൊണ്ടുപോകാനൊക്കെ പൈപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അധികം പൊങ്കാലയ്ക്ക് വരുന്നത് മുതിർന്നവരായ സ്ത്രീജനങ്ങളാണ്. ഈ അവരെ ആണ് ഇവിടെ കൂടുതലും കാണുന്നത്. ഭക്തജനങ്ങളുടെ കൂടുതൽ ഏകദേശം അവരാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കാണുന്നത്. ഇപ്പോൾ ആറ്റുകാൽ കോവിലിനെ പോലെ തന്നെയാണ് വളരെയധികം ജനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വളരെ പ്രത്യേകതയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്ര അങ്കണത്തിൽ വളരെ ചിട്ടയോടുകൂടി അടുപ്പുകളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അടുപ്പിൽ പൊങ്കാലകലത്തിൽ തീ ഇടുമ്പോൾ ഏത് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രീതിയിലാണ് അടുപ്പുകളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റാകും വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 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 കിലോമീറ്ററോളം ചുറ്റളവ് ഉള്ളൊരു കാമ്പൗണ്ടാണ്, ക്ഷേത്ര കാമ്പൗണ്ടാണ്. ഈ ക്ഷേത്ര കാമ്പൗണ്ടിലാണ് മീനം ഒന്ന് മീനം മാസം ഇവിടെ ഉത്സവം അരങ്ങേറുന്നത്. പത്ത് ദിവസത്തെ ഉത്സവം. ഈ അതിനോടനുബന്ധിച്ചുള്ള കടകമ്പോള കാര്യങ്ങൾ, വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതിന് ഈ വരുന്ന അടുത്ത വരുന്ന വെള്ളിയാഴ്ചയിൽ ഇവിടെ കാളിയൂട്ട് മഹോത്സവമുണ്ട്, മുടിയൊഴിച്ചിൽ കാളി കാളിയൂട്ട് മഹ. അപ്പോൾ അത് കഴിഞ്ഞാലായിരിക്കും ഇവിടെ ഈ ഈ പന്തലെല്ലാം കെട്ടിയിട്ട് കച്ചവടക്കാർക്ക് വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നത്.
ക്ഷേത്രാന്തരീക്ഷത്തിൽ അസാധ്യമായ കാറ്റ് അനുഭവപ്പെടുകയാണ്.
പിന്നെ സന്നദ്ധ സംഘടനയുടെ കീഴിൽ ധാരാളം
അറിവുകളുടെ കിടക്കുന്നു. അടുപ്പിൽ നിന്നും
സേവകർ ഇവിടെ പൊതുജനങ്ങൾക്ക് സഹായിക്കാനുണ്ട്.
തൊട്ടടുത്തിരിക്കുന്ന മദ്യപാനം ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ സേവനം വേണ്ടിയിരിക്കുന്നത്
അതുകൂടാതെ തന്നെ ദാഹജലം കൊടുക്കുന്നതിനും ആഹാരം അന്നദാനം ചെയ്യുന്നതിനും ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോട് കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
കൂടാതെ സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസ് വൈദ്യസഹായവും ഈ പരിപൂർണമായ ക്ഷേത്രത്തിൽ സന്നദ്ധ സംഘടനകൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
ദേവസ്വം ബോർഡിൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കൂടിയാണ് അനുമതിയോട് കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഭക്തജനങ്ങളെ, ക്ഷേത്രാങ്കണത്തിൽ ഒരു യാഗശാല
അപ്പോൾ പല സ്ഥലത്തും ഐസ്ക്രീം, കുടിവെള്ളം, അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ ഈ പൊങ്കാല നിവേദ്യം ചെയ്യുന്നതിന് മുമ്പായിട്ട്, അതായത് തളിക്കുന്നതിന് മുമ്പായിട്ട് അന്നദാനം എല്ലാം പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്.
നാമമന്ത്ര സഹിതമേ അനുഗ്രഹ കൊണ്ട് ഭഗവാൻ മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധിക്കുക.
പല സ്ഥലങ്ങളിലും ആൾക്കാർ ക്യൂ ആയിട്ട് നിന്നിട്ട് അന്നദാനം വാങ്ങുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റും.
അവരവരുടെ വസ്ത്രത്തിലിരിക്കുന്ന അവരുടെ അവരുടെ അടുപ്പുകളിലേക്ക് അഗ്നി പകരേണ്ടത് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക
ഭക്തിയാദരപൂർവ്വം ഈ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് പൊതുജനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്.
ക്ഷേത്രത്തിന്റെ വേദിക്ക് സമീപം സേവനങ്ങൾ സൗജന്യമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ക്ഷേത്രാങ്കണത്തിൽ തന്നെ പൊങ്കാല ഇടാത്തവരും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം ആൾക്കാർ ക്ഷേത്ര ദർശനം ചെയ്യുന്നതിനും പൊങ്കാല കാണുന്നതിനുമായിട്ട് ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലും വന്നെത്തിയിട്ടുണ്ട്.
നാലാമത്തെ നാലുകൾക്കല്ല നല്ല രീതിയിലുള്ള
ഇപ്പോൾ ഈ ഏകദേശം ഒരു മുപ്പത് വർഷത്തിൽ കൂടുതലായി ഇത്രമാത്രം കൂടുതൽ പൊങ്കാല എല്ലാം ജനങ്ങൾ വന്നിടാൻ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷത്തിൽ കൂടുതലാവും. അപ്പോൾ ഈ ഈ ഓരോ വർഷവും ജനങ്ങൾ കൂടുതൽ കൂടുതൽ വരുന്നതിനായിട്ട് ഈ റോഡിൻ്റെ പല ഭാഗത്തും പൊങ്കാലകൾ അടുപ്പുകൾ നീണ്ടു നീണ്ടു പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് പണ്ടാശാലയിലോട്ടും ശാർക്കര ക്ഷേത്രത്തിൽ നിന്ന് വലിയവിള, ഒറ്റപ്പലാമുക്ക് അങ്ങനെയുള്ള ഏരിയകളിലോട്ടും പിന്നെ ഇടവഴികളിലുള്ള വഴികളിലെല്ലാം പൊങ്കാല ഈ പ്രാവശ്യം ഇടുന്നുണ്ട്. ഈ പൊങ്കാലയോടനുബന്ധിച്ചിട്ട് പല സ്ഥലത്തുനിന്നും വരുന്നവരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ പൊതുജനങ്ങളെ നിയന്ത്രിക്കുന്നതിനും മറ്റ് അപകടങ്ങൾ, അതായത് പൊങ്കാലക്കലത്തുനിന്ന് തീ പകരുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസും അഗ്നിശമന സേനയും ഒക്കെ ധാരാളം ഇവിടെ എത്തിയിട്ടുണ്ട്.
പ്രിയ പൊങ്കാല ഭക്തജനങ്ങളെ, ക്ഷേത്രത്തിന്റെ ക്ഷേത്ര നടപ്പ് വേദിക്ക് മുൻഭാഗത്ത് നിന്ന് വേദിക്കരുതെന്ന് അറിയിക്കുകയാണ്. ജനലക്ഷങ്ങൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് കൂടി പറയപ്പെടുകയാണ്. എല്ലാവരായ ഭക്തജനങ്ങളെ, പൊങ്കാല.
ആ അഗ്നിശമന സേനയുടെ ടാങ്കർ ലോറിയെല്ലാം ഈ പരിസരത്തുണ്ട്. അതേപോലെ തന്നെ പോലീസും ധാരാളം പല ഭാഗത്തും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോകാൻ ഇവിടെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. സേവാഭാരതി തന്നെ ഇവിടെ അന്നദാനവും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ധാരാളം സന്നദ്ധ സംഘടനകൾ പലരും ഇവിടെ പല പല രീതിയിൽ ഉള്ള സഹായങ്ങൾ പൊതുജനങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൊങ്കാല അർപ്പണമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം അന്നദാനത്തിന് വേണ്ടി അന്നദാനം വാങ്ങാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. ഇപ്പം എല്ലാം ശാന്തമായിട്ടുണ്ട്. മറ്റ് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ ഈ പുക അടിച്ചതിന് ശ്വാസം മുട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആംബുലൻസിൽ അവരെ മാറ്റി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് തന്നെയെന്ന് അറിയില്ല. എന്നാലും ആംബുലൻസിൽ അവരെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ കൂടുതൽ തീ കത്തുന്ന നേരത്ത് പുക ഉണ്ടാവില്ല, ആ പുക അടിച്ചിട്ടായിരിക്കും അത് സംഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇപ്പോൾ പൊങ്കാല തളിക്കുന്നതും കാത്ത് ഇരിക്കുകയാണ്. എല്ലാം പൊങ്കാല അർപ്പണം കഴിഞ്ഞ് നിവേദ്യ പോറ്റി മേൽശാന്തി ക്ഷേത്രത്തിലെ മേൽശാന്തി വന്നിട്ട് തളിക്കുന്ന ഒരു രംഗമാണ് ഇനി അടുത്തത്. അത് കഴിഞ്ഞ പൊങ്കാല തീർന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടുപ്പും കാര്യങ്ങളൊക്കെ ഇനി തണുക്കുന്നതിനനുസരിച്ച് അവർ പറക്കി കൂട്ടിയിട്ട് ലേലം ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും നന്ദി, നമസ്കാരം.